തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ ജില്ലയോടുള്ള ഇടത് സർക്കാരിന്റെ വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നോക്കി നിൽക്കാൻ കഴിയില്ല. 9,000 കുട്ടികളെ വിജയിച്ചിട്ട് ഈ മലപ്പുറം ജില്ലയില് 40,000 പോലും.
മലപ്പുറത്ത് സീറ്റ് ബാക്കി, പാലക്കാട് ബാക്കി, കോഴിക്കോട് ബാക്കി, കണ്ണൂർ എല്ലായിടത്തും സീറ്റ് ബാക്കിയാണ്. ഈ ബാക്കിയായ സീറ്റൊക്കെ കൂടി എന്ത് ചെയ്യും മന്ത്രി? സീറ്റ് ബാക്കിയാണെന്നാണ് പറയുന്നത്. ഞാനൊരു ചോദ്യം ചോദിച്ചു. ഈ മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാറിലെ ജില്ലകളിൽ സീറ്റ് ബാക്കിയാണെങ്കിൽ എന്തിനാണ് 30% മാർജിനൽ ഇൻക്രീസ് സർക്കാർ ഉണ്ടാക്കിയത് താൽക്കാലികമായി? അതിന്റെ ആവശ്യമില്ലല്ലോ, അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഒരു വശത്ത് അത് പറയുകയും മറുവശത്ത് താൽക്കാലികമായി 30% സീറ്റ് ഇൻക്രീസ് ചെയ്തെന്ന് പറയുകയും ചെയ്തു. ഈ ഗവൺമെന്റിന്റെ ആദ്യകാലത്ത് ഒരു ഗമയടിക്കലുണ്ടായിരുന്നു, നിങ്ങൾ ഓർമ്മയുണ്ടാന്നറിയില്ല. പൊതുവിദ്യാഭ്യാസ യജ്ഞം ഇതാ പിണറായി സർക്കാർ അധികാരത്തിലേക്ക് വന്നതോടുകൂടി പൊതുവിദ്യാലയത്തിലേക്ക് കുട്ടികൾ എരച്ചു കയറുകയാണ്. കേരളത്തിൽ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് പതിനായിരക്കണക്കിന് കുട്ടികൾ വരികയാണ് എന്നാണ് പറഞ്ഞത്. പക്ഷെ 2-3 കൊല്ലമായിട്ട് മിണ്ടാട്ടില്ല. എന്താ കാര്യം? പൊതുവിദ്യാലയത്തിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം കഴിഞ്ഞ വർഷം കുറച്ച് എത്രയെന്നറിയാമോ? 95,000 വരെയാണ് കുറഞ്ഞത്.
ജില്ലയിൽ 10-ാം ക്ലാസ് വിജയിച്ച 25,000-ത്തോളം വിദ്യാർത്ഥികൾക്ക് നിലവിൽ തുടർ പഠനത്തിന് അവസരമില്ല. മുഴുവൻ വിഷയങ്ങളിലും എ+ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് പോലും ഇഷ്ടപ്പെട്ട സ്കൂളോ കോഴ്സുകളോ തെരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല. ഓരോ ക്ലാസ്സിലും 70 കുട്ടികളെ കുത്തിനിറയ്ക്കുമ്പോൾ അത് ഗുണനിലവാരത്തെ കാര്യമായി ബാധിക്കുന്നു. പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിന് പകരം കണക്കുകൾ കൊണ്ട് കസർത്തു നടത്താനാണ് വിദ്യാഭ്യാസ മന്ത്രി ശ്രമിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടും സീറ്റുകളല്ല കൂടുതൽ ബാച്ചുകൾ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. DCC president advocate VS Joy അധ്യക്ഷത വഹിച്ചു. A P Anilkumar MLA, K P Naushad Ali, മുതിർന്ന കോൺഗ്രസ് നേതാവ് C Haridas, Alippatta Jameela, V A Kareem, advocate Beena Joseph എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.